പത്തനാപുരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് കടിയേറ്റിട്ടും യാതൊരു നടപടിയും അധികൃതർ സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. പത്തനാപുരം പിറവന്തൂർ പഞ്ചായത്തിൽ ചേകം അംഗനവാടിയിൽ ഉൾപ്പെടെ തെരുവുനായ ശല്യം രൂക്ഷമായി തുടങ്ങിയിട്ട് ഒരു വർഷത്തിലധികമാകുന്നു. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും ഇതിനൊരു പരിഹാരം കാണാൻ പഞ്ചായത്ത് ശ്രമിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ഈ പ്രശ്നത്തിന് പരിഹാരം തേടി നാട്ടുകാരും അംഗനവാടി ടീച്ചറും അടക്കം പരാതി നൽകിയിട്ടും ഈ പ്രശ്നത്തെ ഗൗരവപൂർവ്വം പരിഗണിക്കുന്നില്ലെന്ന് നാട്ടുകാരും പൊതുപ്രവർത്തകരും ആക്ഷേപം ഉന്നയിക്കുന്നു. വേണ്ടുന്ന നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്തിനോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ഈ ആവശ്യത്തെ പുച്ഛത്തോടെ അവഗണിക്കുകയാണെന്നാണ് പരാതി.
നമസ്കാരം. ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ ചേകം, പിറവന്തൂർ പഞ്ചായത്തിലെ ചേകം മൂന്നാം നമ്പർ അംഗനവാടിയുടെ മുമ്പിലാണ്. അപ്പോൾ ഒരു ഒന്നര കുറേ നാൾ കൊണ്ട് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ തെരുവ് നായ്ക്കൾ ഇതിനുള്ളിൽ കയറി കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന വാർത്തകളും, അതുപോലെ നമ്മൾ കഴിഞ്ഞ ഗ്രാമപഞ്ചായത്തിൽ ഇവിടെ സമരം ചെയ്തപ്പോഴും ബിജെപി ഉന്നയിച്ചൊരു വിഷയം തന്നെയാണ് തെരുവ് നായ്ക്കളുടെ ഇതിന്റെ ഉള്ളിലെ ശല്യം. നമുക്കറിയാം, ഇന്നലെ കുന്നിക്കോട് തന്നെ കഴിഞ്ഞ ദിവസം ഒരു പേവിഷബാധ ഏറ്റിട്ട് ഒരു 7 വയസ്സുള്ള നിയ എന്ന് പറയുന്ന പെൺകുട്ടി കൊച്ച് മരിച്ചു. അന്നേരം ഇതേപോലെയുള്ള ഇവിടെ അതിലും കുഞ്ഞു കുട്ടികൾ എത്തുന്ന ഈ സ്ഥലത്ത് ഇത് ഇവിടെ വന്ന് നോക്കി ഇതിനോട് പരിഹാരം കാണേണ്ട വാർഡ് മെമ്പർ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ഇത് മുഖം തിരിഞ്ഞ് നിൽക്കുന്നത് വളരെ അപകടകരമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഇതിന് വേണ്ടുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇതിന് നമ്മൾ ഈ സൈഡിൽ കുറച്ച് ചുറ്റുമതിലുകൾ കെട്ടിയാൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. അതിന് പോലും തയ്യാറാകാതെ മുഖം തിരിഞ്ഞ് നിൽക്കുന്ന വാർഡ് മെമ്പർമാർ, അത് ഇവിടെ നാടിന് തന്നെ ആപത്താണ്. അതുകൊണ്ട് എത്രയും വേഗം തന്നെ ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി ഇവിടുത്തെ ജനപ്രതിനിധി തയ്യാറായില്ലാത്ത പക്ഷം ബിജെപിയുടെ ശക്തമായ സമരപരിപാടികൾ ഉണ്ടാവും എന്നുള്ളതിൽ ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ കണ്ട ആ വീടിന്റെ ഒരു അവസ്ഥ, ആ വീടിന്റെ ബാക്ക് സൈഡിൽ എന്താ പഞ്ചായത്ത് റോഡാണ് തൊട്ട് മുകളിൽ കാണുന്നത്. അന്നേരം അവിടെ നല്ല മണ്ണ് ഇടിഞ്ഞ് താഴേക്ക് വീണ് അവർക്ക് അവർ പറഞ്ഞിട്ട് ഒരു പരാതി കൊടുത്തിട്ട് പോലും ഇവിടുത്തെ നിയമപാല നടപ്പാക്കേണ്ട ഗ്രാമപഞ്ചായത്ത് അംഗം ഇവിടെ വന്നില്ല എന്ന് പറയുന്നത് ഇവിടുത്തെ സാധാരണ ജനങ്ങളോട് കാണിച്ചിട്ടുള്ള നെറികേടാണ്, ജനവഞ്ചനയാണ്. ഇതിൽ ശക്തമായി ഒരു പരിഹാരം കണ്ടില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായ സമരപരിപാടികളുമായി മുമ്പോട്ട് പോകും.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെയും വീടിന് അടുത്തായിട്ട് പോലും ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നതായും ആരോപണമുണ്ട്. News bureau, Pathanapuram.